അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, മനുഷ്യൻ തെറ്റു ചെയ്യുന്ന പ്രകൃതിയിലാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രത്യേക സംരക്ഷണമുള്ള പ്രവാചകന്മാരല്ലാത്തവർക്ക് പാപസുരക്ഷിതത്വമില്ല. പക്ഷേ മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കുന്ന ധാരാളം സാഹചര്യങ്ങൾ ചുറ്റുപാടുമുണ്ട്. മനുഷ്യന്റെ മുഖ്യ ശത്രുവായ പിശാചിന്റെ മനുഷ്യന്റെ മുഖ്യ ശത്രുവായ പിശാചിന്റെ പ്രേരണയാൽ മനുഷ്യന്റെ മനസ്സ് തെറ്റ് ചെയ്യാൻ വെമ്പൽ കൊള്ളാറുമുണ്ട്. സത്യവിശ്വാസികളിൽ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം തിന്മകൾ വന്നു പോയാൽ എന്താണ് പ്രതിവിധി എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പിതാവായ ആദം നബിയെയും ഹവ്വാ ബീവിയെയും സൃഷ്ടിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചത് ഇഷ്ടമുള്ളത് തിന്നും കുടിച്ചും സന്തോഷത്തോടെ വസിക്കാൻ അവർക്ക് അനുമതി നൽകി. പക്ഷെ ഒരു മരം ചൂണ്ടിക്കാണിച്ച് അള്ളാഹു അവരോട് പറഞ്ഞു, വലാ തഖ്റബാ ഹാദിഹി ശജറത ഫതകൂനാ മിനൽ ളാലിമീൻ. ഈ വൃക്ഷത്തെ നിങ്ങൾ സമീപിച്ചു പോകരുത്, എങ്കിൽ നിങ്ങൾ ഇരുവരും അതിക്രമകാരികളായി തീരും. പക്ഷേ മനുഷ്യന്റെ മുഖ്യ ശത്രുവായ പിശാചിന്റെ പ്രലോഭനങ്ങൾക്ക് വിധേയമായി അവർ രണ്ടുപേരും ആ മരത്തെ സമീപിക്കുകയും അതിലുള്ള വൃക്ഷം അതിലുള്ള പഴം ഭക്ഷിക്കുകയും ചെയ്യുകയുണ്ടായി. അഥവാ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് അവർ എതിരെ എതിരെ പ്രവർത്തിച്ചു പോയി. പറ്റിപ്പോയ അബദ്ധം തിരിച്ചറിഞ്ഞ രണ്ടുപേരും അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന തൗബ ചെയ്യുന്ന രംഗം അള്ളാഹു സൂറ അഅറാഫിലെ ഇരുപത്തിമൂന്നാമത്തെ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അവർ രണ്ടുപേരും പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അതിക്രമം ചെയ്തിരിക്കുന്നു. നീ ഞങ്ങളോട് പുറത്തു തരുകയും കരുണ കാണിക്കുകയും ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നഷ്ടം പറ്റിയവരുടെ കൂട്ടത്തിലായിരിക്കും. സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മിൽ ഇത്തരം തിന്മകൾ സംഭവിച്ചാൽ നാമും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങാൻ തയ്യാറാവുകയാണ് വേണ്ടത് എന്നാണ് ഈ സംഭവത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ റമളാനിലെ മഹനീയമായ രാപ്പകലുകൾ രാപ്പകലുകൾ തൗബയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.